പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ച. ഇന്നത്തെ ദിവസം ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. ഈ നമ്മുടെ വല്ലാർപാടത്തു നിന്നുള്ള മാസ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫോൺ ഓൺ ചെയ്തു. ഓൺ ചെയ്തപ്പോൾ എൻ്റെ മുറിക്കകത്ത് തന്നെ ഇരുന്ന് ഞാൻ പുറത്തേക്ക് വന്നിരുന്നില്ല. ഇപ്പം ഞാൻ കമ്പ്യൂട്ടറിലാണ് കാണുന്നത്. പുറത്തേക്ക് വരാതെ ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഉണ്ട് എന്തോ ലൈവ് എന്നും പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ആ ലൈവ് കണ്ടത് ആദ്യം തന്നെ എന്താണെന്ന് മനസ്സിലായില്ല. അപ്പം തന്നെ ഞാനത് ക്ലിക്ക് ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ ഈ തിരുവോസ്തി കണ്ടു. തിരുവോസ്തിയിൽ ഈ മഞ്ഞ കളറിൽ ഇങ്ങനെ എന്തോ മാതിരി മൂവ് ചെയ്യുന്നതും കണ്ടു. അത് വെറുതെ അല്ല, അതിന് മൊത്തമായിട്ടൊരു മൂവ്മെന്റും കണ്ടു. പെട്ടെന്ന് തന്നെ ഞാൻ എന്താ ചെയ്തത്, ഞാൻ അവിടുന്ന് കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ച ഞാൻ ഈ സമയത്ത് എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ വല്ലാർപാടത്തു നിന്നുള്ള മാസമാണ് എനിക്ക് കാണാനുള്ള, മാതാവിൻ്റെതാണ്. അതെല്ലാ ശനിയാഴ്ച ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ ലൈവെന്നും പറഞ്ഞ് എന്തോ കണ്ടു. ഞാനതിൽ പെട്ടെന്ന് തന്നെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ എൽ റൂഹ ഏകദിന കൺവെൻഷൻ എന്ന് പറഞ്ഞു. ഇത് ധ്യാന കേന്ദ്രത്തിന്റെ പേരാണോ ഇനി അത് കൺവെൻഷൻ എന്തെങ്കിലും പേര് കൊടുത്തതാണോ അഭിഷേകാഗ്നി എന്നൊക്കെ പറയുന്ന കണക്ക് എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും വലിയ രീതിയിൽ ഇങ്ങനെ കാണാൻ പറ്റി. അതൊരു വല്ലാത്തൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. രാവിലെ ദൈവത്തിന്റെ ആ പ്രത്യേക ഒരു സാന്നിധ്യം ഞാൻ കണ്ണ് തുറന്ന് അപ്പോൾ തന്നെ എനിക്കിതാണ് കാണാൻ പറ്റിയത്. എൻ്റെ ജീവിതം ഇന്ന് എനിക്ക് അതിഭയങ്കരമായിട്ടുള്ള സന്തോഷം തരുന്നു. കാരണം ഇതൊരിക്കലും ഞാൻ വൈകുന്നേരം നിങ്ങൾക്കറിയാവുന്ന കണക്ക് തരൂർ ധ്യാനകേന്ദ്രം, അതുപോലെ തന്നെ ഇവിടുത്തെ 3 മണിക്ക് സെന്റ് മിക്കായലിന്റെ ഷ്രൈൻ എന്നുള്ളത് ഒക്കെ നമ്മൾ ഇടാറുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഈ എൽറൂഹ. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, എനിക്കിത് എന്താണെന്ന് ഒരു പിടുത്തവുമില്ല. കൺവെൻഷന്റെ പേരാണോ അങ്ങനെ വല്ല ധ്യാനകേന്ദ്രം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല പ്രിയ മക്കളെ. കാരണം അതിന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ധ്യാനകേന്ദ്രത്തിന്റെ ആളല്ല, ഞാനൊരു കുർബാനയുടെ വ്യക്തിയാണ്. ഞാൻ ഏറ്റവും അധികം ടെലിവിഷനിൽ കാണാ അല്ലെങ്കിലാണെങ്കിൽ ഇവിടെ ഇപ്പൊ കമ്പ്യൂട്ടർ കൂടെ ആണെങ്കിലും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. ആ കുർബാന ഒന്നിന് പുറകെ ഒന്നായിട്ട് ടൈമിന്റെ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് ഇവിടെ ഇപ്പൊ രാവിലെ ആയി, ഇപ്പൊ 7 മണിക്ക് അവിടെ വല്ലാർപാടത്തുണ്ട്, അതുപോലെ തന്നെ ചെട്ടിക്കാട് പള്ളിയിലുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് മാറി മാറി കണ്ടോണ്ടിരിക്കും. പക്ഷേ പക്ഷേ ഈ ധ്യാനകേന്ദ്രങ്ങളിലെ പ്രോഗ്രാംസ് കേൾക്കാറില്ല. കാരണം ഞാൻ ഈ ഒരു അഡറേഷനിലിരിക്കാനാണ് കൂടുതലും എനിക്ക് താല്പര്യം. കാരണം അഡറേഷനാണ് എൻ്റെ ജീവൻ, വിശുദ്ധ കുർബാനയാണ് എൻ്റെ ജീവൻ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പല പ്രാവശ്യം. എനിക്ക് ഈശോയുടെ കൂടെ ചേർന്നിരിക്കുന്നതാണ് താല്പര്യം. ആൾക്കാർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതിലധികം ഞാൻ എല്ലായ്പ്പോഴും ഈശോയോട് വല്ലതും ചോദിക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കുറേ പരിതാപങ്ങളുണ്ട്, പദംപറക്കലുണ്ട്, പിന്നെ എൻ്റെ സങ്കടങ്ങളെല്ലാം പറയും, എൻ്റെ കരച്ചിലുണ്ട്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈശോയെ സ്നേഹിക്കുന്നെന്ന് പറയും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, മധ്യസ്ഥം നിൽക്കും, എൻ്റെ പ്രാർത്ഥന കൂട്ടായ്മയിലെ ആൾക്കാരുടെ ആവശ്യങ്ങൾ സമർപ്പിക്കും, എൻ്റെ മകളുടെ ഹസ്ബൻഡിൻ്റെയും കാര്യങ്ങൾ സമർപ്പിക്കും, മാനസാന്തരത്തിൻ്റെ അരൂപി ആവശ്യമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എനിക്ക് അരളിക്കയിൽ നോക്കിയിരിക്കുന്നത് തരുന്നത്ര സന്തോഷം ഏറ്റവും മനോഹരമായിട്ട് സൺറൈസോ സൺസെറ്റോ എനിക്ക് തരുന്നില്ല. അത് പ്രത്യേകിച്ച് എൻ്റെ 10-ാം നിലയിലാണ് എൻ്റെ വീട്. ഇവിടെ മനോഹരം, ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു അതാ ഈശോയുടെ ഹാർട്ട് ബീറ്റ് കാണുന്നു. എൻ്റെ ഈശോയെ ലവ് you. മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് എനിക്ക് തരുന്നത്. രാവിലെ എൻ്റെ വിൻഡോ തുറന്നിരിക്കുന്ന, എൻ്റെ വിൻഡോ ഫേസ് ചെയ്യുന്നത് ഈസ്റ്റിലേക്കാണ്. അപ്പോൾ നല്ല സൺറൈസ് കാണും. ഇവിടെ ഈ വീടിൻ്റെ ബാൽക്കണി ഹോളും ആ വെസ്റ്റിലോട്ടാണ്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് എല്ലാ ദിവസവും അതിൻ്റെ മാർബൽ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കണ്ടു നിൽക്കാൻ തോന്നും. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഇടയ്ക്ക് വിളിച്ച് ഞാൻ ലൈവിൽ കാണിക്കാറുണ്ട്. അത്ര മനോഹരമാണ്. പക്ഷെ അതെല്ലാം തരുന്നതിനേക്കാളും സന്തോഷം ഈ ഒരു ചെറിയൊരു കൈപ്പത്തിക്കകത്ത് വെക്കാവുന്ന അത്ര തിരുവോസ്തിയിലിരിക്കുന്ന ആ ആളിനെ കാണാനാണ് എനിക്ക് താല്പര്യം. താല്പര്യം എന്നുള്ളതല്ല, എനിക്ക് സന്തോഷം തരുന്നത്, എനിക്ക് ഏറ്റവും അധികം ആനന്ദം തരുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷവും എൻ്റെ ജീവിതത്തിൻ്റെ നെടുന്തൂണും ഈ ഇരിക്കുന്ന ഓസ്തിയാണ്. അതുകൊണ്ടായിരിക്കും എന്താണെന്ന് അറിയത്തില്ല, ഈശോ എങ്ങനെയാ ആ കളർ അവിടെ കാണുന്നു എന്നുള്ളത് മാത്രമല്ല, കളർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുമുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഞാൻ നിർത്തുന്നില്ല. എൻ്റെ സൗണ്ട് കാരണം മറ്റേ സൗണ്ടിനേക്കാളും ഉയർന്ന് തന്നെയാണ് ഇരിക്കുന്നത് ഓൾവേസ്. അതുകൊണ്ട് ഞാൻ ആൾക്കാർ കംപ്ലൈൻറ്റ് പറയാറുണ്ട്, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് സ്റ്റില്ലാക്കിക്കൂടെ എന്ന്. പക്ഷേ ഇല്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. നിങ്ങൾ മനസ്സിലാക്കണം ഇത് ശരിക്കും എന്തൊക്കെയാണെന്നുള്ളത്, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്. പലർക്കെങ്കിലും അത് അനുഭവമായിരിക്കും. Praise the Lord, hallelujah. അതാ അവർ ജനങ്ങളെ കാണിക്കുന്നുണ്ട്, പിന്നെ തിരുവോസ്തി കാണിക്കുന്നുണ്ട്. എന്താണേലും കൊള്ളാം. ദൈവം എൻ്റെ ഇന്നത്തെ ദിവസത്തെ മനോഹരമാക്കി.
ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ കേട്ടോ. നമ്മൾ തിരുരക്തത്തിൻ്റെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്, എല്ലാ ദിവസവും തന്നെ കാണുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. ഇന്നലെയും കണ്ടിരുന്നു. ചിലതൊക്കെ അപ്ലോഡ് ചെയ്യാറില്ല, കാരണം ഒരു സിമിലാരിറ്റി ചിലപ്പം കാണും. അത് എന്നും കാണുന്നുണ്ട്. ഏതരളിക്ക് എടുത്താലും ഇതിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഇഗ്നറൻസ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയിച്ചു കഴിഞ്ഞല്ലോ. എനിക്ക് ഒരു വിവരമില്ല ഇതെന്ത് സംഭവം. ഇതൊരു ഹോളാണ്. ഈശോയെ നന്ദി എൻ്റെ ദൈവമേ, I love you Jesus. ഇത് എന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ അനങ്ങുന്നുണ്ട്. ഈ മൂവ്മെന്റ് ആ യെല്ലോയിഷ് കളറിലുള്ളത് മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാം. Thank you Lord Jesus. അച്ഛന്മാരെത്ര സന്തോഷിക്കേണ്ടതാണ്. അവർ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിലും ഓരോ പ്രവർത്തനങ്ങളും ദൈവാത്മാവ് ഇത്രമാത്രം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് അവർക്ക് തന്നെ ഇങ്ങനെ ഈശോ ഇറങ്ങി വന്നിരിക്കുകയാണ് ഈ അരളിക്കയിലെല്ലാം കൂടെ. അപ്പം എത്ര അവർക്കുള്ള റിവാർഡാണ് അവർ ചെയ്യുന്ന ജോലിക്ക്, അവർ ചെയ്യുന്ന ആത്മാക്കളെ നേടുക എന്നുള്ള ആ ഒരു കാര്യത്തിന് ഈശോ അവർക്ക് കൊടുക്കുന്ന റിവാർഡാണ്, ഗ്രേറ്റസ്റ്റ് റിവാർഡാണ് ഇങ്ങനെ ഈശോ തന്നെ താനെ. ഇതിപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് ഞാൻ മാത്രമാണോ കാണുന്നത്? അല്ല, പല സ്ഥലങ്ങളിലും ഞാൻ കമന്റ് കാണുന്നുണ്ട്, ഞങ്ങളും കണ്ടായിരുന്നു സിസ്റ്ററെ ഈശോ വരുന്ന കണ്ടായിരുന്നോ ചേച്ചി ആൻറ്റി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമന്റ് ഇടാറുണ്ട്. അപ്പൊ ഇത് എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഉള്ളതല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങളിൽ പലരും ഇത് കാണുന്നുണ്ടാകാം. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഈശോയോട് നിങ്ങൾ ഹൃദയം തുറന്ന് സംസാരിക്കുക. ഈശോയോട് നിങ്ങൾ നിങ്ങളെ തന്നെ മുഴുവനായിട്ട് സമർപ്പിക്കുക. അതാണ് വേണ്ടുന്നത്. സമർപ്പിക്കപ്പെട്ടവരായി മാറുക. ഞാനത് സിസ്റ്ററോ അച്ഛനോ ആകാനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ തന്നെ ജീവിതം ഡെഡിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ദൈവത്തിന് സമർപ്പിക്കണം. നമ്മുടെ ജീവിതം ദൈവത്തിന് അർഹതപ്പെട്ടതാണ്. കാരണം ദൈവം തന്ന ജീവനാണ്. എന്നത് മൂക്കുന്ന ശ്വാസം പുറത്തേക്ക് പോയി തിരിച്ച് കയറിയില്ലെങ്കിൽ തീർന്നു കഥ. ഹല്ലേ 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 ഹല്ലേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ. ഹോ, ഇത് കണ്ടില്ലെങ്കിൽ എനിക്ക് എന്തൊരു നഷ്ടമാണ് എൻ്റെ ദൈവമേ. നന്ദി എൻ്റെ യേശുവേ. ഓ യേശുവേ നന്ദി യേശുവേ. ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ നിങ്ങളോട് ഞാൻ പറയട്ടെ, ഈശോ നിങ്ങളിൽ നിന്ന് ഒട്ടും അകലെയല്ല. നിങ്ങൾ വലിയ ദുഃഖത്തിൽ കൂടെ ആയിരിക്കും, തീരാ തീരാത്ത കടത്തിൽ കൂടെ ആയിരിക്കും, വലിയ രോഗത്തിൽ കൂടെ ആയിരിക്കും, മക്കളുടെ കാര്യത്തെക്കുറിച്ച് വിഷമിച്ചായിരിക്കും എന്നെ മാതിരി. പക്ഷേ ഇത് ഈശോ പറയാണ്, ഞാൻ നിന്റെ കൂട്ടത്തിലുണ്ട്, നീ ഒന്നുകൊണ്ടും ഭാരപ്പെടണ്ട, ഞാനത് ഏറ്റെടുത്ത് നടത്തും, ഞാൻ നിന്നെ സൗഖ്യമാക്കും, ഞാൻ നിനക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന് നിന്നെ വഴി നടത്തും. ഇതൊക്കെയാണ് ദൈവം ഈ ഒരു സാന്നിധ്യത്തിൽ എന്നോട് പറയുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഇത്രയും വലിയൊരു, ഞാൻ കഴിഞ്ഞ ദിവസം ആരോ ആയിട്ട് സംസാരിച്ച, എൻ്റെ ഇവിടുത്തെ ഫ്രണ്ടുമായിട്ട്, ഡിമിത്രിയ എൻ്റെ പേര്, അപ്പം ഡിമിത്രിയായിട്ട് സംസാരിക്കുമ്പം ഞാൻ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇത് കാണുകയും നീ തന്നെത്താനെ സഫർ ചെയ്യുകയും ചെയ്യരുത്, നിന്റെ നുകം ചുമന്നുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക എന്നാണ് കർത്താവ് പറഞ്ഞത്. നമ്മുടെ നുകം നമ്മുടെ കൂട്ടത്തിലുണ്ട്, അത് എങ്ങോട്ടേക്കും പോയിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ദൈവം പറയുന്നത്, ഈശോ പറയുന്നത്, മകളെ നീ അനാഥയല്ല, മകളെ നീ ഏകനല്ല, ഏകയല്ല, നീ ഇങ്ങനെ സഫർ ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ അതിൻ്റെ കൂട്ടത്തിലുണ്ട് എന്ന് പറയുന്നതാണ്.
Hallelujah, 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 hallelujah.
ഇതെനിക്ക് ഒത്തിരി Consolation തരുന്നു, ഇതെനിക്ക് ഒത്തിരി കറേജ് തരുന്നു, എനിക്ക് എല്ലാം സഹിക്കാനുള്ളൊരു കൃപ, ഒരു കഴിവ് തരുന്നു.
Hallelujah, വീടിരിക്കുന്ന സ്ഥലം, വീട്ടിലെ അംഗങ്ങളും
അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്കും ഇത് തന്നെ കിട്ടും. നിങ്ങൾ ഈ അവസ്ഥയിൽ ഇപ്പം ഞാനിടുന്ന വീഡിയോ ആണെങ്കിലും ലൈവ് തന്നെയാണല്ലോ ഞാൻ എടുത്തിടുന്നത്, അല്ലാതെ അപ്പം നിങ്ങൾക്കും അത് തന്നെ ഈശോയോട് പറയാം, ഈശോയെ നീ എൻ്റേതാണ്, ഞാൻ അങ്ങയുടേതാണ്.
മാറിപ്പോട്ടെ, എല്ലാ തടസ്സങ്ങളും മാറിപ്പോട്ടെ. Hallelujah, hallelujah. ഭയത്തിന്റെ ദുരാത്മാവ് പല മക്കളുടെയും ഭയം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. കുറെ പേർക്ക് പല കാര്യങ്ങളിലും ഭയമാണ്. മനുഷ്യനെ ഭയപ്പെടുന്ന ഒരു കെണിയാണ്. എന്നാൽ കർത്താവ് വിശ്വാസം അർപ്പിക്കുന്നത് സുരക്ഷിതനത്രേ. ഭയം വേണ്ടാന്ന് ഈശോ പറയുന്നു.
യേശുവേ thank you Lord.
കർത്താവ് എടുത്തു മാറ്റുന്നുണ്ട് പലർക്കും. ഒരു സഹോദരന് ഭയം എന്തോ ഓടിക്കുക, മുന്നൊക്കെ കാറൊക്കെ ഓടിച്ചിരുന്നു, വണ്ടി എടുക്കാനൊക്കെ ഭയമാണ്.
ഇത് കാണിക്കാം ഞാൻ.
മുന്നൊക്കെ വണ്ടി ഓടിച്ചിരുന്ന ആളാണ്.
പക്ഷെ ഇപ്പോൾ കാർ എടുക്കാനും ബൈക്ക് ഓടിക്കാനും മറ്റു വണ്ടി ഓടിക്കാനും ആ ഭയമുള്ള മക്കൾ
എന്താണ് എൽറൂഹ? ഇതൊരു റിട്രീറ്റ് സെൻ്ററാണ്. എവിടെയാണോ അറിയില്ല.
ദോഷം
എൽ റൂഹാ റിട്രീറ്റ് സെൻറ്റർ ലൈവാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാഹനം ഓടിക്കാനുള്ള ഭയം കർത്താവ്.
ഇവിടെ താഴെ വേറെ ഏതോ എഴുതി കാണിക്കുന്നുണ്ട്.
വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന 18-ലധികം വരുന്ന കുടുംബങ്ങളിൽ നിന്ന് ഈ
ശാലോം, ഇതിപ്പോൾ ശാലോം ടെലിവിഷനിലാണ് എല്ലാ ശനിയാഴ്ചയും.
ദൈവാനുഗ്രഹം കർത്താവ് വെളിപ്പെടുത്തുന്നു.
അത് ശരി, അങ്ങനെ കാണിക്കുന്നതാ.
ഫിഷ് മാർക്കറ്റ്, മീൻ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു.
അല്ലല്ല, അത് വേറെ ഏതാണ്ടാ. വൈകുന്നേരം 6:30-ന് എൽറൂഹ ദൈവവചന ശുശ്രൂഷ.
അദ്ദേഹത്തിന്റെ ജീവിതത്തില് ഈ
വിദേശ യാത്ര തടസ്സമുണ്ടായിരുന്ന 6 മക്കളിൽ നിന്ന് കർത്താവ് ഈ കൺവെൻഷനിലൂടെ തടസ്സം മാറ്റി ആ കുടുംബത്തെ അനുഗ്രഹിക്കുന്നത് കർത്താവ് വെളിപ്പെടുത്തുന്നു.
അതൊക്കെ അങ്ങനെയാണ് കഥകൾ. അപ്പം എനിക്കറിയില്ലായിരുന്നു ഇത് ഏത് ഡിസ്ട്രിക്റ്റിലാണെന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊക്കെ ഇനി
വിദേശ യാത്ര അയർലൻഡിലേക്ക് പോകാനുള്ള വിസാ തടസ്സം കാണിക്കുന്നു.
പിന്നീട് തിരക്കണം.
അയർലൻഡിലേക്ക് പോകാനുള്ള വിസാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. പഠിക്കുന്ന മക്കളൊക്കെ പ്രാർത്ഥിക്കുക, പരീക്ഷ എഴുതിയവരൊക്കെ പ്രാർത്ഥിച്ചോ, പരീക്ഷ എഴുതി ഞാൻ ആ പരീക്ഷയിൽ തോൽക്കൊള്ളോ തോൽക്കൊള്ളോ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഒരു മകൾക്ക് വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്.
3-ലധികം തവണ അബോർഷനായ ഒരു സഹോദരി ഇപ്പോൾ ഈ കൺവെൻഷനിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവൾ പ്രഗ്നന്റ് ആണ്. ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു, നീ തേൻ കഴിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിനക്ക് ആ കുഞ്ഞിനെ ലഭിക്കുമെന്ന് ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നു.
Praise the Lord.
ശരീരത്തിൽ മുഴുവനും മീനിന്റെ ചെതമ്പല് പോലെ വരുന്ന അവസ്ഥ, ശരീരത്തിൽ മുഴുവനും മീൻ ചെതമ്പല് പോലെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞ അവസ്ഥ, അങ്ങനെ പോകുന്ന ഒരു ഒരു ഒരു.
Thank you.
ഈശോയെ വിളിച്ചുകൊണ്ട് നീ ചേർന്ന് സ്തുതിക്കുക. നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം, നിന്നെ സൗഖ്യപ്പെടുത്തുന്ന ദൈവം ഇതാ അൾത്താരയിൽ നമുക്ക് സമീപസ്ഥനായിട്ട് നിൽക്കുന്നു. വിളിച്ചപേക്ഷിക്കുക, കരങ്ങളടിച്ച് ചേർന്ന്.
ഓ പാവനത്മാവേ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. പാവനത്മാവേ, അങ്ങയെ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ. പാവനത്മാവേ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. പാവനത്മാവേ, അങ്ങയെ ഞങ്ങൾ പാടി സ്തുതിക്കുന്നു. കരങ്ങൾ ഉയർത്തി ആരാധന, അങ്ങേക്ക് ആരാധന.
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന. ഊ ജീസസ്.
പാവനത്മാവേ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. പാവനത്മാവേ, അങ്ങയെ ഞങ്ങൾ പാടി സ്തുതിക്കുന്നു.